ഇന്നത്തെ ക്രിസ്തീയ സഹോദരങ്ങൾക്കും ശുശ്രൂഷകർക്കും നേതാക്കൾക്കും ആവശ്യമായ ഒരു അത്യാവശ്യ ഘടകമത്രേ താഴ്മയോടെ ജീവിക്കുക എന്നത്. ഇന്ന് വിശ്വാസ സമൂഹത്തെ സമൂലമായി ബാധിച്ചിരിക്കുന്ന ഒരു തിന്മ സ്വഭാവമത്രേ അഹങ്കാരവും നിഗളവും ഉന്നതഭാവവും. ഇതിൽ നിന്നുള്ള അത്ഭുതകരമായ വിടുതലിൻ്റെ പ്രതിഫലനമത്രേ താഴ്മയോടെ ആയിരിക്കുക എന്നത്. തിരുവചനം പറയുന്നു, പത്രോസിൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യം, Humble yourself under the mighty hand of God. ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ദൈവത്തിന്റെ വലിപ്പവും മഹത്വവും അംഗീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വിനയാന്വിതനായി ജീവിക്കുന്ന അർപ്പണ മനോഭാവമാണ് താഴ്മ എന്നത്. ആ താഴ്മയുള്ളവർ ചെയ്യുന്നതത്രേ thinking of themself less and of God more. അവരെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുകയും ദൈവത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥമായ എളിമയുടെ മനോഹരമായ ചിത്രമാണിത്. നമ്മെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുന്നത് സ്വയം അവഹേളനമല്ല, മറിച്ച് സ്വയത്തിൽ നിന്നും ദൈവത്തിലേക്കുള്ള ശ്രദ്ധാകേന്ദ്രത്തിൻ്റെ മാറ്റമാണ്. ഇത് ആത്മസംയമനത്തിൻ്റെ അടയാളമാണ്. ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സ്വയം പ്രാധാന്യതകൾ അപ്രധാനമാകുന്നു. നാം നമ്മുടെ മനസ്സിൽ ദൈവത്തിൻ്റെ മഹത്വം നിറയ്ക്കുമ്പോൾ വിനയം സ്വാഭാവികമായി നമ്മിൽ വന്നു ചേരുകയാണ്. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ ഇങ്ങനെ പറഞ്ഞത്, അവൻ വളരേണം, ഞാനോ കുറയേണം. ആൻഡ്രൂ മുറോയ് പറഞ്ഞതത്രേ, Humility is nothing but the disappearance of self in the vision that God is all. വിനയം എന്നത് ദൈവം എല്ലാമാകുന്നു എന്ന ദർശനത്തിൽ സ്വയം അപ്രത്യക്ഷമാകുന്നതാണ്. സ്വയത്തിൻ്റെ പര്യായമാണല്ലോ അഹങ്കാരവും നിഗളവും ഉന്നതഭാവവും. ഇങ്ങനെയുള്ളവർ എത്ര തന്നെ കർത്താവിനെ സേവിച്ചാലും ശുശ്രൂഷിച്ചാലും നേതൃത്വം വഹിച്ചാലും ദൈവപ്രസാദം ലഭിക്കുകയില്ല.
എപ്പോഴെങ്കിലും നമ്മിൽ സ്വയം ഉയരുന്നു എന്ന് കാണുമ്പോൾ അടിയന്തരമായി കർത്തൃപാദാന്തികെ വീഴുക. എന്നിട്ട് കർത്താവിനോട് കുറ്റമേറ്റുപറഞ്ഞ് ദൈവ സ്നേഹം കൊണ്ടും ദൈവ മഹത്വം കൊണ്ടും നമ്മുടെ മനസ്സിനെ നിറയ്ക്കുക. When God's greatness fills our heart, our own ego naturally disappears. ദൈവത്തിന്റെ മഹത്വം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയുമ്പോൾ നമ്മുടെ അഹങ്കാരം സ്വാഭാവികമായി അപ്രത്യക്ഷമാകുന്നു. Have a blessed day.